ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വീഡിയോ അവസാനം വരെ കാണുക. വീഡിയോയിലേക്ക് കടക്കാം. നിലവിൽ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിരിക്കുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനിൽ നിന്നാണ്. അഡ്വർടൈസ്മെൻറ്റ് നമ്പർ പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല് എൻ ഡി എ രണ്ട്. National Defence Academy and Naval Academy പോസ്റ്റുകളിൽ നിന്നാണ് വേക്കൻസി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ആകെ നാനൂറ്റി നാല് വേക്കൻസീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജോബ് ലൊക്കേഷൻ വന്നിരിക്കുന്നത് ഓൾ ഓവർ ഇന്ത്യയിലാണ്. സാലറി അൻപത്തി ആറായിരത്തി ഒരുന്നൂറ് രൂപ മുതലാണ്. ഈ ഒരു പോസ്റ്റിലേക്ക് പതിനഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തി നാല് മുതൽ നാല് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നു. വേക്കൻസി ഡീറ്റെയിൽസ് എന്താണെന്ന് നോക്കാം. നാഷണൽ ഡിഫൻസ് അക്കാഡമി ആർമി ഇരുന്നൂറ്റി എട്ട് വേക്കൻസി, നേവി നാൽപ്പത്തിരണ്ട് വേക്കൻസി, എയർഫോഴ്സ് നൂറ്റി ഇരുപത് വേക്കൻസി, നേവൽ അക്കാഡമി മുപ്പത്തിനാല് വേക്കൻസി. ഏജ് ലിമിറ്റ് രണ്ട് ജനുവരി രണ്ടായിരത്തി ആറിനും ഒന്ന് ജനുവരി രണ്ടായിരത്തി ഒൻപതിനും മധ്യേ ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാം. S C, S T, O B C കാൻഡിഡേറ്റ്സിന് age relaxation ഉണ്ടായിരിക്കുന്നതാണ്. Qualification Army wing of National Defence Academy plus two പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ തത്തുല്യം ഉണ്ടായിരിക്കണം. Air Force and Naval wing of N D A plus ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് പഠിച്ച് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാം. ആപ്ലിക്കേഷൻ ഫീ നൂറ് രൂപയാണ്. S C, S T T female candidates യാതൊരുവിധ ഫീസും നൽകേണ്ടതില്ല. എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് നോക്കാം. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. ഒഫീഷ്യൽ വെബ്സൈറ്റായ W W W dot U P S C dot gov dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യാനുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ ചെക്ക് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇതുപോലുള്ള പുതിയ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank for watching.